എന്താണ് മെൻ്റൽ ഹെൽത്ത് എന്ന് ചോദിച്ചാൽ, ആ, എന്താ ഇപ്പോൾ പറയുക, ചില റീൽസിലൂടെയാണ് അത് വളരെ മനോഹരമായിട്ട് പറയാൻ പറ്റുന്നത്. ഒരു കുട്ടി ഡിപ്രഷൻ നേരിടുന്നൊരു കുട്ടി അമ്മയോട് പറയുകയാണ്, ഞാൻ ഡിപ്രഷനിലൂടെ കടന്നു പോകാന്ന് പറയുമ്പോൾ നീ ഇപ്പോൾ ഒരിടത്തും പോണ്ട എന്ന് മറുപടി കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ അശ്വതിയോട് ഒരു കോൺവെർസേഷൻ നടത്തുകയായിരുന്നു. മെൻ്റൽ ഹെൽത്ത് ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച ആളുകൾ സൂചിപ്പിച്ചതുപോലെ തന്നെ education ഇന്ന് ടെക്നോളജിയായിട്ട് കണക്ട് ചെയ്യുന്നത് പോലെ തന്നെ മെൻ്റൽ ഹെൽത്തും ഡ്രഗ് അബ്യൂസും എല്ലാം നമ്മുടെ സൊസൈറ്റിയുടെ ഒരു പ്രധാനപ്പെട്ട ആസ്പെക്റ്റാണ്. മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് ഈ മുറിയിൽ ചിലപ്പോൾ ഡിപ്രഷൻ അനുഭവിക്കുന്ന, ബൈപ്പോളാർ ഡിസോർഡേഴ്സ് ഉള്ള ചിലപ്പോൾ ഒരു ഇരുപത്തിയഞ്ച് ആളുകളുണ്ടാകും. പക്ഷെ ബാക്കിയുള്ള ഒരു നൂറോളം ആളുകൾക്ക് അതെന്താണ് എന്ന് അനുഭവിക്കാതെ അറിയാൻ സാധിക്കാത്ത ആളുകളാണ്. പക്ഷെ ആ ഇരുപത്തിയഞ്ച് പേരെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളത്, എൻ്റെ വീട്ടിൽ ആറ് പേരുണ്ടെങ്കിൽ അതിൽ ഒരാൾക്ക് if they are going through acute depression or bipolar disorders, രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താണെന്ന് ഉൾക്കൊള്ളാൻ, അവർക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പോൾ ആ സ്പേസ് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ആ ആ- അവർക്ക് കോൺഫിഡൻസ് കിട്ടേണ്ടത് ആ, എനിക്ക് ഒരു സേഫ് സ്പേസിൽ സംസാരിക്കാൻ, എൻ്റെ കുടുംബത്ത് ഇത് സംസാരിക്കാൻ പറ്റും, ഞാൻ നേരെ ഒരു സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തോ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ പോകാതെ if the society is ready to listen to me, ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഒരു സൊസൈറ്റിയെ സെൻസിറ്റൈസ് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് യഥാർത്ഥത്തിൽ മെൻ്റൽ ഹെൽത്ത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മെൻ്റൽ ഹെൽത്ത് യഥാർത്ഥത്തിൽ നമ്മളുടെ ഇടയിലുള്ള ആളുകൾ അവർ കടന്നു പോകുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ തൊണ്ണൂറ് ശതമാനം മറ്റ് ആളുകളെ, ഈ ടാർഗറ്റഡ് ആയിട്ടുള്ള ടെൻ പെർസെൻറ്റ് ആളുകളല്ല, ബാക്കി നയൻറ്റി പെർസെൻറ്റ് ആളുകളെ നമ്മളെങ്ങനെ സെൻസിറ്റൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ എഡ്യൂക്കേഷനുമായിട്ട് കണക്ട് ചെയ്യുന്ന മെൻ്റൽ ഹെൽത്തും ഡ്രഗ് അബ്യൂസും എല്ലാം is a part of a society and system. So we have to accept it.